ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്കിന്ന് അടിപൊളി ഒരു കഥ കേട്ടാലോ? അപ്പൊ കഥ തുടങ്ങാം. എന്താ, ഇനിയും കുറേ ദൂരം പോണോ? കാവ്യ സുനിലിനോട് ചോദിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഈ വണ്ടിയിൽ കയറിയിട്ട് ഇപ്പൊ സമയം കുറേ ആയല്ലോ. അവൾ അക്ഷമയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ടൗണിന്റെ തിരക്കിൽ നിന്നും മാറിയെങ്കിലും ഗ്രാമത്തിൻ്റെതായ പച്ചപ്പോ നഗരത്തിന്റെ പളപളപ്പോ ഇല്ലാത്ത ചെറിയ ചെറിയ വീടുകളും വൃത്തിയില്ലാത്ത അഴുക്കുചാലുകളും നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ചേരികൾ പോലെ. അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. ഡൽഹിയിലൊരു പ്രൈവറ്റ് കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ജോലിയുള്ള സുമുഖനായ ചെറുപ്പക്കാരന്റെ ഫോട്ടോയും കൊണ്ട് ബ്രോക്കർ ദിനേശൻ വന്നപ്പോൾ വീട്ടുകാർക്ക് ഒരു തരത്തിലും എതിരഭിപ്രായമില്ലായിരുന്നു. തനിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സുനിലിന് അധിക ദിവസം ലീവില്ലാത്തതിനാൽ കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി കയറി. തിരക്ക് കുറവുള്ള ചേരിയുടെ ഒരു മൂലയിൽ വണ്ടി വന്നു നിന്നു. സുനിൽ ഇറങ്ങി പെട്ടിയും ബാഗും എടുത്ത് പുറത്തേക്ക് വെക്കാൻ തുടങ്ങി. അവൾ പതിയെ പുറത്തേക്കിറങ്ങി. അഴുക്കുചാലിന്റെ ദുർഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറി. അവൾ ചുറ്റുമൊന്ന് നോക്കി. അടുത്തടുത്ത ചെറിയ വീടുകളും കുടിലുകളും നിറഞ്ഞ പ്രദേശമാണ്. കുട്ടികളാണെങ്കിൽ കീറിയ ഉടുപ്പുകളൊക്കെ ആയിട്ട് കളിച്ചു തിമർക്കുന്നു. അങ്ങിങ്ങായി ചില കൂരകൾക്ക് പുറത്തുനിന്ന് സ്ത്രീകൾ തന്നെ എത്തി നോക്കുന്നത് അവൾ കണ്ടു. അവൾ ഒന്നും മനസ്സിലാകാത്തതുപോലെ സുനിലിനെ ഒന്ന് നോക്കി. അയാളാണെങ്കിൽ പെട്ടികൾ കയ്യിലെടുത്തിട്ട് വരൂ എന്ന് ആംഗ്യം കാണിച്ച് നടന്നു കഴിഞ്ഞു. അവൾ ഒരു കൈകൊണ്ട് മൂക്കും പൊത്തി പിറകെ നടന്നു. അയാൾ കോണിപ്പടി കയറി അടുത്ത ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലേക്കാണ് കയറിയത്. ഒരു ചെറിയ മുറിയും അടുക്കളയും. മുറിയിൽ സാധനങ്ങൾ അങ്ങിങ്ങായി കൂട്ടിയിട്ട് വെച്ചിരിക്കുന്നു. അടുക്കളയിൽ പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ ചിതറിക്കിടപ്പുണ്ട്. ആരോ ഇവിടെ താമസമുണ്ട് എന്നവൾക്ക് മനസ്സിലായി. ഇവിടെ വേറെ ആരെങ്കിലും താമസക്കാരുണ്ടോ? അവൾ അവനോടായിട്ട് ചോദിച്ചു. പിന്നില്ലേ, നാട് പോലാണെന്ന് കരുതിയോ? അവൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. നമ്മളെപ്പോലെ മറ്റൊരു കുടുംബം കൂടിയുണ്ട് ഇവിടെ താമസക്കാരായിട്ട്. ദിവാകരൻ ചേട്ടനും ഭാര്യ അംബികേച്ചിയും പിന്നെ അവരുടെ 2 കുട്ടികളും, അയാൾ പറഞ്ഞു. അവൾക്ക് അതിശയം തോന്നി. ഈ കുടുസ മുറിയിൽ എങ്ങനെ 2 കുടുംബങ്ങൾ, ഒരു മറ പോലുമില്ലാതെ? അവൾ അവനോട് ചോദിച്ചു. അതൊക്കെ നിനക്ക് പതിയെ മനസ്സിലായിക്കോളും പെണ്ണെ. 2-3 ദിവസം കഴിയുമ്പോൾ നീയും അഡ്ജസ്റ്റ് ആകും. കുളിക്കണമെങ്കിൽ ഒന്ന് കുളിച്ചിട്ട് വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അവൾ ചുറ്റും നോക്കി. അപ്പൊ താഴെയുള്ള ബാത്റൂമിൽ ചൂണ്ടിക്കാട്ടി. അവൾക്കെന്തോ വല്ലായ്മ തോന്നി. എങ്കിലും കുളിക്കാതിരിക്കുന്നത് എങ്ങനെയാ? അവൾ കുളിക്കാനായി ഇട്ട് മാറാനുള്ള തുണിയുമായി പോയി. വൃത്തിയില്ലാത്ത ഒരു ബക്കറ്റും മഗ്ഗുമായിരുന്നു അവിടെ ഇരുന്നത്. അവൾക്ക് മനസ്സിലായി ഇത് എല്ലാവരും തന്നെ പൊതുവായി ഉപയോഗിക്കുന്നതാണെന്ന്. അവൾക്കെന്തോ അറപ്പ് തോന്നി. എങ്കിലും ആ ബക്കറ്റിൽ അടുത്ത് കണ്ട ടാങ്കിൽ നിന്നും ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് കുളിമുറിയിലേക്ക് നടന്നു. കുളിമുറിയിലേക്ക് ബക്കറ്റ് വെച്ചിട്ട് ഇട്ടിരുന്ന ഡ്രസ്സുകൾ ഓരോന്നായി അഴിക്കാൻ തുടങ്ങി. എന്തൊരു ചൂടാണിത്! ട്രെയിനിൽ കയറിയണക്കെ പിന്നെ ഇതുവരെ കുളിച്ചിട്ടില്ല. ദേഹത്തേക്ക് തണുത്ത വെള്ളം വീണതും അവൾ ആകെ ഒന്ന് തണുത്തു. വെള്ളം കോരി ഒഴിച്ച് നല്ല വിശാലമായി ഒന്ന് കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് അവൾ തലയുയർത്തി നോക്കിയത് തലയ്ക്ക് മുകളിൽ പകുതിയും പൊട്ടിയിരിക്കുന്ന ഷീറ്റിനിടയിലൂടെ ഒരു ഫോൺ. അവൾ ഞെട്ടിപ്പോയി. നോക്കിയപ്പോൾ ഫോൺ മാറ്റി ഒരു തലയും കണ്ടു. ഒരു ചെക്കനാണ്. ഒരു 10ഓ 20ഓ വയസ്സ് കാണും. ചെക്കനങ്ങനെ ആസ്വദിച്ച് കാണുകയും വീഡിയോ പിടിക്കുകയാണ്. പക്ഷേ അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവൾക്കറിയാമായിരുന്നു ഇതിപ്പോൾ പോയി തൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പുള്ളിക്കാരൻ്റെ ശീലങ്ങളും സ്വഭാവങ്ങളും രീതികളും ഒക്കെ ഇതാണെന്ന് ഏറെക്കുറെ അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പോയില്ല. പതിയെ കൈകൊണ്ട് ഒരു ടവലെടുത്ത് ചുറ്റി ഉടുത്തിട്ട് അതിലൂടെ വെള്ളമൊഴിച്ച് കുളിക്കാനായി തുടങ്ങി. പക്ഷെ അവളുടെ അഴകളവുകളെല്ലാം തന്നെ ആ നനഞ്ഞ തോർത്തിലൂടെ കാണാമായിരുന്നു. കുളിക്കുമ്പോഴും അവളുടെ മനസ്സിലപ്പോൾ കുളിച്ചിറങ്ങുമ്പോൾ ആ പയ്യനെ ഒന്ന് കണ്ട് മയത്തിലൊന്ന് ചോദിക്കാം, വീഡിയോ വെറുതെ പബ്ലിക് ഗ്രൂപ്പിലൊന്നും ഇടണ്ട, ഇടയ്ക്കിടയ്ക്ക് നിനക്കിതുപോലെ ദർശനസുഖം തരാമെന്ന് എനിക്കിപ്പോൾ എന്താ നഷ്ടാവാൻ, എന്തായാലും ഈ ഒരു തൊഴുത്തിൽ വന്ന് പെട്ടു, ഇനിയിപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റൂ, വീട്ടിലിപ്പോൾ അറിയിച്ചിട്ടെന്താ, എന്തായാലും ഈ കഷ്ടപ്പാടിനിടയിൽ നല്ല രീതിയിൽ തന്നെ ഡൗറിയും തന്ന് അവർ പറഞ്ഞു വിട്ടതല്ലേ. അവൾ ആശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷെ കുളിച്ചിറങ്ങിയപ്പോൾ അവനെ അവിടെ എങ്ങും കണ്ടതുമില്ല. ആ തരത്തിന് കിട്ടും എന്ന് കരുതി അവൾ മുറിയിലേക്ക് നടന്നു. ഒരു 5 മണിയോടടുത്ത സമയത്ത് ഒരു ചേച്ചി വന്നു. 45-50 വയസ്സ് കാണും. നല്ല വെളുത്ത നിറം, കൊഴുത്ത ശരീരം. അവൾക്ക് പക്ഷേ ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ പെരുമാറ്റം ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവർ സുനിലിനോട് എന്തൊരു സ്വാതന്ത്ര്യമെടുത്താണ് കൊഞ്ചി കുഴങ്ങി സംസാരിക്കുന്നത്. തന്നോടും അവർ എന്തൊക്കെയോ ചോദിച്ചു. വലിയ താല്പര്യമില്ലാത്ത പോലെ സംസാരിച്ചത് കൊണ്ടായിരിക്കാം സംസാരം അധികം നീണ്ടില്ല. എന്നാൽ അവളെ അമ്പരിപ്പിച്ച ഒരു കാര്യം അപ്പോഴാണ് സംഭവിച്ചത്. അംബിക പെട്ടെന്ന് സുനിലുണ്ടെന്ന് പോലും വകവയ്ക്കാതെ മുറിയുടെ മൂലയിലേക്ക് മാറി നിന്ന് ഡ്രസ്സ് മാറാനായി തുടങ്ങി. അവൾക്ക് ആദ്യം അമ്പരപ്പും പിന്നീട് വല്ലാത്ത ദേഷ്യവുമാണ് തോന്നിയത്. സാരിയൊക്കെ അഴിച്ചു മാറ്റി അവർ ഒട്ടും ഉളുപ്പില്ലാതെ ബ്ലൗസും അഴിച്ചു മാറ്റിയാണ്. ഒരു അന്യപുരുഷന്റെയും അവൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അല്ലാത്തപ്പോഴെന്തായിരിക്കും ഇവർ കാണിക്കുന്നത്? ചൂല് വെച്ച് അവരെ തല്ലാനാണ് ശരിക്കും അവൾക്കപ്പോൾ തോന്നിയത്. ആദ്യ ദിവസമായതിനാൽ തന്നെ അവളൊന്നും മിണ്ടിയില്ല. അംബിക ഒരു കൂസലുമില്ലാതെ ഒരു നൈറ്റിയും ധരിച്ചു വന്ന് അവർക്കരികിലേക്കിരുന്നു. കാവ്യയുടെ മുഖം കോപം കൊണ്ട് ചുവന്നിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അംബിക അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വേറെ എന്ത് ചെയ്യാനാ കൊച്ചേ, നാട്ടിലെ പോലെ ഇവിടെ പത്തും പലതും മുറിയൊന്നുമില്ല. മോൾക്കും പതുക്കെ ഇത് ശീലമായിക്കോളും കേട്ടോ പറഞ്ഞുകൊണ്ട് അവർ തോളത്തൊന്ന് തട്ടി. അത്താഴം കഴിഞ്ഞ് കിടന്ന ശേഷമാണ് അംബികയുടെ ഭർത്താവ് ദിവാകരൻ എത്തിയത്. മദ്യപിച്ച് നാല് കാലിലാണ് അയാൾ വന്ന് കയറിയത്. വന്നതും പായിലേക്കൊരു മറിച്ചിലായിരുന്നു. മുറിയിൽ 2 പായ വിരിച്ച് 2 കുടുംബങ്ങളും കിടന്നിരുന്നു. ഇടയ്ക്ക് കുറച്ച് മാത്രം ഗ്യാപ്പുണ്ട്. സുനിലാണെങ്കിൽ അവളെ കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനുമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ അതിന് സമ്മതിച്ചില്ല. ഒട്ടും തന്നെ പ്രൈവസി ഇല്ലാത്തതായിരുന്നു ഒരു കാരണം. എങ്കിലും അയാൾ ആവും വിധം തന്നെ അവളുടെ ബ്ലൗസിനുള്ളിലേക്കും നൈറ്റിക്കകത്തേക്കുമൊക്കെ കൈയിട്ടുകൊണ്ടിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ പായിൽ നിന്നും വല്ലാത്ത ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അംബികയുടെ ശബ്ദമാണ്. നാണമില്ലാത്ത സ്ത്രീ, അവൾ ഓർത്തു. അരണ്ട വെളിച്ചത്തിൽ അവൾ അങ്ങോട്ടൊന്ന് പാളി നോക്കി. ഹോ, കള്ളു കുടിച്ച് വന്ന് മറിഞ്ഞു വീണ ആ പുള്ളിക്കാരൻ്റെ അരയിൽ എന്താണിവൻ ചെയ്യുന്നത്? അവരുടെ മാറുകളാണെങ്കിൽ തുള്ളിക്കളിക്കുന്നു. അയാളാണെങ്കിൽ അവ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. തെറിച്ചു നിൽക്കുന്ന അവരുടെ കരിക്കും കുലകളൊക്കെ അയാളുടെ കൈകളിൽ വല്ലാതെ ഇരുന്ന് ഞെരിയുന്നുണ്ട്. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു. അവൾക്കും എന്തോ പോലൊക്കെയോ തോന്നി ഇത് കേട്ടപ്പോഴും കണ്ടപ്പോഴും. അപ്പോഴാണ് തൻ്റെ പിൻഭാഗത്ത് എന്തോന്ന് തട്ടുന്നത് കാവ്യയ്ക്ക് തോന്നിയത്. അവൾ കൈ അങ്ങോട്ടൊന്ന് പരതി നോക്കി. അതെ, സുനിലിൻ്റെ കരിമ്പ് തന്നെയായിരുന്നു. നല്ല ഉറച്ചിരിക്കുന്നു. അവൾക്കെന്തോ ഒരു നാണം തോന്നി. പെട്ടെന്ന് കൈമാറ്റി. സുനിലാണെങ്കിൽ അവളെ ചുറ്റി വരിഞ്ഞു പിടിച്ചു. അവളുടെ കിളന്തുമാറിൽ കൈകൾ കൊണ്ട് ഒഴിച്ചിലൊക്കെ നടത്തി. അവൾക്ക് തൻ്റെ ശബ്ദം നിയന്ത്രിക്കാൻ വല്ലാതെ പാടുപെടേണ്ടി വന്നു. ഈ സമയം ദിവാകരൻ അംബികയെ നിർത്തുകയായിരുന്നു. ഇരുവരുടെയും ശരീരത്തിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ശബ്ദം രാത്രിയുടെ നിശബ്ദതയിൽ ഉയർന്നു കേൾക്കാമായിരുന്നു. മദ്യത്തിന്റെ ലഹരിയിൽ ദിവാകരൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. സുനിലാണെങ്കിൽ കാവ്യയെ അപ്പോഴേക്കും വല്ലാതെ തെറിപ്പിച്ചു നിർത്തിയിരുന്നു. തെറിച്ചു വീണ ആപ്പിൾ കുട്ടന്മാരെ അവൻ പതിയെ താലോലിക്കാൻ തുടങ്ങി. അവൾക്ക് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. ശബ്ദമടക്കാൻ അവൾ കഴിവതും ശ്രമിച്ചു. അവനാണെങ്കിൽ അത് നുണഞ്ഞിറക്കാൻ തുടങ്ങി. അവൾക്ക് എല്ലാം വിട്ടു. അവളുടെ എല്ലാ തുണികളും ശരീരത്തിൽ നിന്നും മാറിക്കഴിഞ്ഞു. മനസ്സിലത് തടയണമെന്ന് തോന്നിയെങ്കിലും സുഖത്തിൻ്റെ അടുത്ത് നിന്ന് അവൾക്ക് ഒന്നും തന്നെ കഴിഞ്ഞില്ല. ഒരു പാമ്പിനെ പോലെ അവരങ്ങനെ നിന്നു. അപ്പോഴേക്കും ദിവാകരൻ്റെ ശക്തി മുഴുവൻ പോയിരുന്നു. അംബികയാണെങ്കിൽ എങ്ങും എത്താൻ കഴിയാത്ത നിരാശയിൽ ഭിത്തിയിൽ ചാരി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സുനിലിൻ്റെ കരിമ്പ് തിന്നുന്ന കാവ്യയെ കാണുന്നത്. പകുതി വല്ലാതെ ഇരുന്ന അംബികയ്ക്ക് ഒട്ടും തന്നെ പറ്റിയില്ല. പതുക്കെ അവർ ഇവരുടെ ഇടയിലേക്ക് വന്നു. കാവ്യയുടെ പിൻഭാഗത്തു കൂടി അവരെ അവളെ പിടിച്ചവർ ചേർത്തു. പതിയെ എന്നിട്ട് മാറിലേക്ക് പിടിച്ചു. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും അംബികയുടെ എക്സ്പീരിയൻസ് നിറഞ്ഞ ആ ഒരു പ്രവൃത്തിയിൽ അവൾ പതിയെ ചുരുങ്ങിക്കൂടിയെന്ന് പറയാം. ഇരുട്ടിലാണെങ്കിൽ മൂവരും വല്ലാതെ ആരംഭിച്ചു. പതിയെ പതിയെ ശബ്ദമുയർന്നു കേൾക്കാനായി തുടങ്ങി. സുനിലാണെങ്കിൽ രണ്ടുപേരെയും ചെയ്തുകൊണ്ടേയിരുന്നു. അംബികയുടെ വിരലുകൾ കാവ്യയാണെങ്കിൽ പലതും ചെയ്തു കൊടുത്തു. കാവ്യ പലതവണ പോയി. അവൾക്കാണെങ്കിൽ തൻ്റെ ഭാര്യം കുറയും പോലെയാണ് തോന്നിയത്. ഒരു പനിക്കെട്ട് പോലെ താൻ പറക്കുകയാണെന്ന് അവൾക്ക് തോന്നി. ശരിക്കും അംബിക സുനിലിൻ്റെ ശക്തിയെല്ലാം ചോർത്തിയെടുത്തു. കാവ്യ അപ്പോഴേക്കും പതിയെ മയക്കത്തിലേക്ക് വീണു കഴിഞ്ഞു. അംബികയ്ക്ക് അപ്പോഴും മുഴുവനായിട്ടും പോയിട്ടില്ലായിരുന്നു. അവർ ഇരുവരും തമ്മിൽ ശരിക്കും ഒന്ന് പോരാടിയെന്ന് തന്നെ പറയാം. അവർ പരസ്പരം എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവസാനം എല്ലാം കഴിഞ്ഞു. അംബികയാണെങ്കിൽ സുനിലിൻ്റെ മാറിൽ അമർത്തി ചുംബിക്കുകയായിരുന്നു.